കഴിഞ്ഞ കൊല്ലത്തെ മിനിഞ്ഞാന്നത്തെ കണക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് 4 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ഈ കാലയളവിൽ വന്നു കഴിഞ്ഞു. 21 ലക്ഷം ആൾക്കാർ വന്ന സ്ഥലത്ത് ഇപ്പോൾ ഏകദേശം 25 ലക്ഷത്തോളം ആൾക്കാരാണ് മിനിഞ്ഞാന്നത്തെ കണക്കനുസരിച്ച് വന്നു പോയിട്ടുള്ളത്. അപ്പോൾ ആൾക്കാർ വരുന്നത് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഈ ക്രിസ്മസിൻ്റെ സമയത്ത് ഞാൻ നല്ല തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അതനുസരിച്ചുള്ള സേനാവിന്യാസം നടത്തി കഴിഞ്ഞു. ഇത്രയും ആൾക്കാർ കാക്ഷിക്കുന്ന ദർശനമാണ് നിങ്ങൾ നേടാൻ വരുന്നത്. അപ്പം അതിന് കുറച്ച് കാത്തു നിൽക്കാൻ തയ്യാറായിട്ട് വരണം. ക്രമം വിട്ട് വന്നാൽ എന്ന് പറഞ്ഞാൽ വെർച്വൽ ക്യൂ പാസ് ഇല്ലാതെ വരുന്നതിനാണ് ഞാൻ ക്രമം വിട്ടെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിന് സർക്കാർ ഉദ്യോഗസ്ഥർ പറയുന്ന എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് മാത്രമേ അവർക്ക് ദർശനം സാധ്യമാകൂ എന്നുള്ളവർ തിരിച്ചറിയണം. പിന്നെ 5000-ലേക്ക് ക്രമീകരിച്ചെങ്കിലും അത് പിന്നീട് എക്സിക്യൂട്ടീവ് ഓഫീസറും സ്പെഷ്യൽ കമ്മീഷണറും പോലീസ് അധികൃതരും കൂടെ ചേർന്ന് ആലോചിച്ച് കൂട്ടായൊരു തീരുമാനമെടുക്കാനാണ് പറഞ്ഞത്. അതനുസരിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുവാദത്തോടുകൂടി തന്നെ ബഹുമാനപ്പെട്ട DGP പറഞ്ഞതനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കാം, അത് ആ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ പ്രശ്നം അതല്ല. അങ്ങനെ കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരുന്നത് ഇവിടുത്തെ തിരക്കിനനുസൃതമായിട്ടാണ്. അപ്പം അങ്ങനെയുള്ള തീരുമാനങ്ങൾ ഞങ്ങൾ പറയുമ്പോൾ പൊതുജനങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി അത് സ്വീകരിക്കാനും എല്ലാവർക്കും ദർശനം കിട്ടണം എന്നുള്ള നിർബന്ധ ബുദ്ധി വേണം എന്നുള്ളതാണ്. വേറൊരു കാര്യം, നമ്മൾ കൃത്യമായി ഈ ഒരേ തരത്തിലുള്ള സേനാവിന്യാസമാണ് നടത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുമ്പ് കാലത്ത് ഈ വെർച്വൽ ക്യൂ പാസുകളൊക്കെ നിലവിൽ വരുന്നതിന് മുമ്പ് ഒരുപാട് ആൾക്കാർ വരുന്ന ദിവസങ്ങളും കുറച്ച് ആൾക്കാർ വരുന്നത് 10,000 പേര് വരുന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ 2 ലക്ഷത്തിനടുത്ത് ആൾക്കാർ വന്നിട്ടുള്ള ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ വെർച്വൽ ക്യൂ പാസുകൾ പ്രകാരം ക്രമീകരിച്ചതിന് ശേഷം നമുക്കുണ്ടായിട്ടുള്ളൊരു സൗകര്യം എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഏകദേശം ഒരുപോലെയാണ് ആൾക്കാർ വരുന്നത്. അതിനകത്തൊരു 10,000-ത്തിന്റെ 20,000-ത്തിന്റെ ഏറ്റക്കുറച്ചിൽ മാക്സിമം ചില ദിവസങ്ങളുണ്ടായേക്കാം എന്നുള്ളതല്ലാതെ ഒരുപാട് വ്യതിയാനങ്ങൾ വരുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ അവർക്ക് കൊടുക്കേണ്ടി വരുന്ന സൗകര്യങ്ങളും നമുക്ക് വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒരേ തരത്തിലുള്ള സേനാവിന്യാസമാണ് ഇത്തവണ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മളതുകൊണ്ട് തന്നെ നമ്മൾ ക്രമീകരിക്കുന്ന നിർദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും അനുസരിച്ച് കൊണ്ട് ഭക്തർ വന്നാൽ നമ്മൾ വേറൊരു പ്രശ്നം അഭിമുഖീകരിക്കാൻ തോന്നുന്നില്ല.